പ്രിയ സഞ്ചാരപ്രേമികളെ, എല്ലാവർക്കും senior sanchariയുടെ നമസ്കാരം. ഉത്തര മലബാർ യാത്രാ അംഗങ്ങൾ kannur കോട്ട കാണുന്നതിന് വേണ്ടി kannur ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ പടിഞ്ഞാറ് മാറി കടപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന കോട്ടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. kannur പട്ടാള ക്യാമ്പിന്റെ ഓരം ചേർന്നുള്ള കന്റോൺമെന്റ് റോഡിലൂടെ ബസ് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. കോട്ടയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിച്ചേർന്ന് ഞങ്ങൾ കോട്ട കവാടം ലക്ഷ്യമാക്കി നടന്നു. സെന്റ് ആഞ്ചലോ കോട്ട എന്നാണ് ഈ കോട്ടയെ അറിയപ്പെടുന്നത്. അറബിക്കടലിന് അഭിമുഖമായിട്ടാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങൾ കോട്ടവാതിക്കൽ എത്തിച്ചേർന്നു. ഭീമാകാരമായ വാതിലിന് രണ്ട് ബലവത്തായ മരപ്പാളികൾ. ഇരുമ്പ് ചട്ടക്കൂട് കൊണ്ടുള്ള മരപ്പാളികളിൽ നിറയെ കൂർത്ത ഇരുമ്പ് ദണ്ഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മദയാനകളുടെ മസ്തകങ്ങൾ കൊണ്ടോ കാലുകളെ കൊണ്ടോ വാതിലുകൾ ശത്രുക്കൾ ചവിട്ടിപ്പൊളിക്കാതിരിക്കാനാണ് കൂർത്ത ദണ്ഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അകത്തേക്ക് കടന്ന ഉടനെ ദൃഷ്ടിയിൽപ്പെട്ടത് കോട്ടയുടെ ചരിത്രം പറയുന്ന ഫലകങ്ങളാണ്. എ ഡി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വാസ്കോഡിഗാമയുടെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാർ കാപ്പാട് കപ്പലിറങ്ങി സാമൂതിരി രാജാവുമായി കച്ചവട ബന്ധം സ്ഥാപിച്ചു. കേരളത്തിൽ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകൾ മനസ്സിലാക്കി തിരിച്ചുപോയ ഗാമ ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ ലിസ്ബണിൽ നിന്നും മലബാറിലേക്ക് അനേകം യുദ്ധ ഉപകരണങ്ങളും വെടിയുണ്ടകളുമായി ജൈത്രയാത്ര ചെയ്തു. കോലത്തിരി രാജാവുമായി വ്യാപാരബന്ധം തുടങ്ങിയ ഗാമ തിരിച്ചു പോകുമ്പോൾ ഈ വെടിക്കോപ്പുകളെല്ലാം കോലത്തിരി രാജാവിന്റെ സമ്മതത്തോടെ kannur കടപ്പുറത്ത് നാലഞ്ച് കുഴികളെടുത്ത് അതിലിട്ട് മൂടി അതിനു ചുറ്റും മരം കൊണ്ട് ചുറ്റുമതിലുണ്ടാക്കി. വെടിക്കോപ്പുകൾ അങ്ങനെ ഭദ്രമാക്കിയ ശേഷം കാവൽക്കാരെ ഏർപ്പെടുത്തി മതിലിന്റെ താക്കോൽ കോലത്തിരി രാജാവിനെ ഭദ്രമായി ഏൽപ്പിച്ച് വീണ്ടും ഗാമ പോർട്ടുഗലിലെ ലിസ്ബണിലേക്ക് മടങ്ങി. മരക്കുറ്റികളും പട്ടികകളും കൊണ്ട് വളച്ചുകെട്ടിയ പോർച്ചുഗീസ് കൊളോണിയൽ ആധിപത്യത്തിന്റെ ആ വെടിക്കുഴിയാണ് മൂന്നാണ്ടിന് ശേഷം ലോകപ്രശസ്തമായ kannur fort saint Angelo ആയി മാറിയത്.
വലിയ കിടങ്ങുകളുള്ള ത്രികോണ ആകൃതിയിലുള്ള ഒരു കോട്ടയാണത്. വെട്ടുകല്ല് ഉപയോഗിച്ചാണ് കോട്ട മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത്. കോലത്തിരി രാജാവിൻ്റെതായിരുന്നു ഈ സ്ഥലം. കോലത്തിരി രാജാവുമായി വ്യാപാര ബന്ധങ്ങളിൽ ഏർപ്പെട്ട പോർട്ടുഗീസുകാർ കയറ്റുമതി വസ്തുക്കളുടെ സംഭരണശാലയായും ആയുധപ്പുരയായും ഉപയോഗിക്കുന്നതിനും ശത്രുക്കളെ പ്രതിരോധിക്കുന്നതിനും വേണ്ടിയാണ് കോട്ട പണിതത്. കിഴക്കൻ നാടുകളിലെ വ്യാപാര രംഗത്തു നിന്നും തുർക്കിയിലെയും അറബ് നാടുകളിലെയും വ്യാപാരികളെ തുടച്ചു നീക്കണമെന്നുള്ള കൽപ്പനയോടെ വൈസ്രോയിയായി നിയമിതനായ ഡോൺ ഫ്രാൻസിസ്കോ അൽമേഡ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ കണ്ണൂരിലെത്തുകയും വെറും അഞ്ചു ദിവസം കൊണ്ട് നിർമ്മിക്കുകയും ചെയ്ത കോട്ടയാണ് kannur കോട്ടയുടെ ആദിമ രൂപം. vasco de Gama വെടിമരുന്ന് കൊണ്ടും പീരങ്കി ഉണ്ടകൾ കൊണ്ടും പാകിയ അടിത്തറക്കുമേൽ കെട്ടിപ്പൊക്കിയ കോട്ട. നൂറ്റി അമ്പത്തിയെട്ട് വർഷം പോർച്ചുഗീസുകാരുടെ കൈവശമായിരുന്ന ഈ കോട്ട ഡച്ചുകാരുടെ ആഗമനത്തോടെ അവരുടെ കൈവശത്തിൽ നിന്നും നഷ്ടപ്പെട്ടു. എ ഡി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഈ കോട്ട പിടിച്ചെടുത്തു. ഡച്ചുകാർ കോട്ടയുടെ വലിപ്പം കുറച്ചു. നൂറ്റിപ്പത്ത് വർഷം ഈ കോട്ട ഡച്ചുകാരുടെ കൈവശമായിരുന്നു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് കാലയളവിൽ കോട്ട ഭരിച്ചിരുന്ന ഡച്ച് കമാൻഡന്റിന്റെ ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹങ്ങൾ ഇവിടെ സംസ്കരിച്ചതിന്റെ വിവരങ്ങൾ പഴയ ഡച്ച് ഭാഷയിൽ കൊത്തിയ ശിലാഫലകം നമുക്ക് കോട്ടയിൽ കാണാം. പിന്നീട് ഡച്ചുകാർ മലബാറിലെ കച്ചവടം നഷ്ടമാണെന്ന് കണ്ട് ഈ കോട്ട ഒരു ലക്ഷം രൂപയ്ക്ക് kannur അറക്കൽ രാജ്യത്തിന്റെ രാജാവായ അലിരാജയ്ക്ക് വിൽപ്പന നടത്തി. പക്ഷേ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ കേരളത്തിലെത്തുകയും ഈ കോട്ട പിടിച്ചെടുത്ത് അവർ മലബാറിലെ അവരുടെ സുപ്രധാന സൈനിക കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു. ടിപ്പുവിന്റെ പടയോട്ടത്തിൽ നടുങ്ങി സൈന്യത്തെ തിരിച്ചയച്ച് നാട്ടിലേക്ക് കപ്പൽ കയറേണ്ടി വന്ന ബ്രിട്ടീഷുകാർക്ക് ടിപ്പു സുൽത്താനെയും പഴശ്ശിരാജയെയും തകർക്കാൻ സാധിച്ചത് kannur കോട്ട പിടിച്ചെടുത്തതിന് ശേഷമാണ്. ബോംബെയിലെ ബ്രിട്ടീഷ് ഗവർണർ ആൽബർട്ട് ക്രോംബി നാലായിരം നാവികരുമായി കടൽമാർഗം എത്തിച്ചേർന്ന് കോട്ട മൂന്ന് ഭാഗത്തുകൂടി വളഞ്ഞുപിടിച്ചാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ കോട്ടയുടെ ആധിപത്യം ഉറപ്പിച്ചത്.
കോട്ടയ്ക്കുള്ളിൽ ഒരു രഹസ്യ തുരങ്കമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇവിടെ നിന്നും ഇരുപത്തൊന്ന് കിലോമീറ്റർ അകലെയുള്ള തലശ്ശേരി കോട്ടയിലേക്ക് കടലിന്റെ അടിയിൽ കൂടി ഒരു തുരങ്കം നിർമ്മിച്ചിട്ടുണ്ടെന്ന് അനുമാനിക്കുന്നു. യുദ്ധമുണ്ടാകുമ്പോൾ സൈനികർക്ക് രക്ഷപ്പെടുവാനാണ് തുരങ്കം ഉണ്ടാക്കിയത് എന്നാണ് വിശ്വാസം. കോട്ടയ്ക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ mapila Bay തുറമുഖവും അറയ്ക്കൽ പള്ളിയും കാണാം. രണ്ടായിരത്തി പതിനഞ്ചിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സന്ദർശകർക്ക് വേണ്ടി ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ നടത്തുന്നതിന് കോട്ടയിൽ കേബിളുകൾ ഇടുമ്പോൾ ആയിരത്തഞ്ഞൂറോളം പീരങ്കി ഉണ്ടകൾ കണ്ടെത്തി. തുടർന്ന് നടത്തിയ പര്യവേഷണങ്ങളിലായി കാ കിലോ മുതൽ ഒമ്പത് കിലോഗ്രാം വരെ തൂക്കമുള്ള മുപ്പത്താറായിരം പീരങ്കി ഉണ്ട കോട്ടയ്ക്കുള്ളിൽ നിന്നും കണ്ടെടുത്തു. നാല് കുഴികളിൽ നിന്നാണ് ഇത്രയും പീരങ്കി ഉണ്ടകൾ ലഭിച്ചത്. ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധങ്ങളുടെ സ്മാരകമായ kannur കോട്ടയിൽ നിർമ്മാണത്തിന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയധികം ആയുധങ്ങൾ കണ്ടെടുത്തത് എന്നത് അതിശയകരമായ കാര്യമാണ്. പീരങ്കിക്ക് kannur കോട്ടയിൽ വലിയ പ്രാധാന്യമുണ്ട്. കോട്ടയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അര ഡസനിലേറെ പീരങ്കികൾ ഇപ്പോഴും ഉന്നം പിടിച്ചു നിൽക്കുന്നുണ്ട്. കിഴക്ക് ഭാഗത്ത് രണ്ട് കൂറ്റൻ പീരങ്കികളും. കോട്ടയ്ക്ക് മുകളിലായി ചുറ്റി നടന്ന് കാഴ്ചകൾ കണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങിച്ചെന്നു. ഇവിടെ ഇതാ കുതിരാലയം നെടുനീളത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. വീഡിയോയുടെ ദൈർഘ്യം കൂടുമെന്നതിനാൽ യുദ്ധചരിത്രങ്ങൾ ഇവിടെ ഒഴിവാക്കുകയാണ്. കോട്ടയിൽ കാണുന്ന പോർച്ചുഗീസ് ലിഖിതങ്ങളാണ് ഈ കാണുന്നത്. ഇതാ ഇവിടെ ഒരു വലിയ പീരങ്കി കിടക്കുന്നു. അതിൻ്റെ മധ്യത്തിലായി ഒരു പോർച്ചുഗീസ് ചിഹ്നം കാണാം. കുതിരാലയത്തിനടുത്തുകൂടി നടന്ന് പുറത്തെത്തി കോട്ടയുടെ മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങി. ഇവിടെ ഇതാ ഒരു കവാടം കാണാം. ഒരു ഇരുട്ടുമുറിയാണത്. ഇരുമ്പ് വാതിൽ കൊണ്ട് മറച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓരോരുത്തരായി അതിലേക്ക് ആകാംക്ഷയോടെ പാളി നോക്കി. ഇല്ല, ഒന്നും തന്നെ കാണാനില്ല. കൂറ്റാക്കൂരി ഇരുട്ട് മാത്രം. മനം മടുപ്പിക്കുന്ന ഒരു രൂക്ഷഗന്ധം നാസാരന്ധ്രങ്ങളിലേക്ക് ഇരച്ചു കയറി.
Saint Angelo കോട്ടയുടെ ഇതിഹാസ ചരിത്രമറിഞ്ഞ് കോട്ടയ്ക്ക് വെളിയിലേക്ക് കടക്കാൻ മെല്ലെ മെല്ലെ ഞങ്ങൾ പിന്തിരിഞ്ഞു നടന്നു അടുത്ത ഉത്തരമലബാർ കാഴ്ചകൾ തേടി. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. Good bye.